ഞങ്ങൾ കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂരിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ആദ്യത്തെ കുട്ടിയാണ് ഇവൻ. അപ്പം ജന്മന ഇവന് ഹാർട്ടിൻ്റെ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ആ ഹാർട്ടിൻ്റെ വാൽവിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു. ഇവിടുന്ന് രേണു ഡോക്ടറും രമ മേഡമാണ് ആദ്യം നോക്കിയിട്ടുണ്ടായത്. സർജൻ സാജൻ ബുഷി സാറായിരുന്നു. അപ്പം അവിടുന്ന് പ്രസവിച്ച് രണ്ടാമത്തെ ദിവസം വാൽവ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് 1 വയസ്സാകുമ്പോൾ വീണ്ടും ചെയ്യണമെന്നാണ് പറഞ്ഞത്. പക്ഷെ 9 മാസമായപ്പം ശ്വാസം മുട്ട് കൂടിയപ്പം വീണ്ടും 9 മാസത്തിൽ ചെയ്തു. അവിടുന്ന് പിന്നെ 5 വയസ്സായപ്പം പിന്നെയും ചെയ്തു. വീണ്ടും അവന് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് തന്നെ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പം പൈസയുടെ ബുദ്ധിമുട്ടും എല്ലാം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വന്നപ്പോൾ സഹൃദയ പദ്ധതിയിൽ ഹെൽപ്പിംഗ് ഹാൻഡ്സ് മിംസും കൂടി ചേർന്നിട്ടാണ് ചെയ്തത്. ഇവൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ വളരെ നല്ലതാണ്. വരുമ്പോൾ ഇങ്ങനെ അല്ലായിരുന്നു. ഇനി ഒരു 2-3 ആഴ്ചയും കൂടി റെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും പഴയ സ്റ്റേജിലേക്ക് തന്നെ ഇവൻ പോവും. അപ്പോൾ സ്കൂളിലെല്ലാം പോവാം. എല്ലാവരോടും വളരെയധികം എനിക്ക് നന്ദി പറഞ്ഞാലും നന്ദി വാക്കിൽ അതൊതുങ്ങൂല, അത്രയും എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും വളരെയധികം നന്ദി.
നമസ്കാരം, ഞാൻ ഡോക്ടർ ഗിരീഷാണ്. Aster MIMS ഹോസ്പിറ്റലിലെ പീഡിയാട്രിക് കാർഡിയക് സർജനാണ്. നമുക്കൊരു വളരെയധികം സന്തോഷം തരുന്ന ഒരു കാര്യം പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മുബഷിർ പറഞ്ഞ കുട്ടി കണ്ണൂരിൽ നിന്ന് വരുന്നത്. ഈ കുട്ടി ഈ കാലയളവിൽ അയാൾക്ക് 4 ഓപ്പറേഷൻ നടന്നിട്ടുണ്ട്. നാലാമത്തെ ഓപ്പറേഷനാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ചെയ്തത്. ഇത് ജനിക്കുമ്പം ഇയാൾക്ക് ഹൃദയത്തിൽ വലിയൊരു ഹോൾ ഉണ്ടായിരുന്നു. അതുമാതിരി ശ്വാസകോശത്തേക്ക് പോകുന്ന രക്തക്കുഴൽ അടഞ്ഞിരിക്കുകയായിരുന്നു, ഒട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ ജനിച്ചതിന് പിറ്റേ ദിവസം നമ്മൾ ഒരു ഷണ്ട് ഓപ്പറേഷൻ ചെയ്തു. അതിനുശേഷം ഒരു 3 വയസ്സായപ്പം നമ്മൾ ഒരു ഹോള് ക്ലോസ് ചെയ്യലും പിന്നെ അതുമാതിരി ഒരു ട്യൂബ് വെച്ചിട്ട് ഒരു കൃത്രിമമായിട്ടൊരു കോൺഡ്യൂട്ട് എന്ന് പറയും, അതായത് ഹൃദയത്തിൽ നിന്ന് ശ്വാസകോശത്തിൽ പോകുന്ന രക്തക്കുഴലിലേക്ക് ഒരു കണക്ഷൻ ഉണ്ടാക്കി. ഇത് കഴിഞ്ഞ 10 വർഷമായിട്ട് ആൾ വലിയ കുഴപ്പമില്ലാണ്ട് നിൽക്കുമായിരുന്നു. പക്ഷേ ഇപ്പം കണ്ടേക്കുന്നത് വെച്ചാൽ അതിന് തടസ്സം വരുന്നുണ്ടായിരുന്നു. ആ വാൽവ് ശരിക്കും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല, ആ വാൽവ് അടഞ്ഞു പോകുമായിരുന്നു. അതുമാതിരി ആ രക്തക്കുഴലും കല്ലിപ്പ് വന്നിരുന്നു. അതുകൊണ്ട് നമുക്ക് അതിനെ രണ്ടും ചെയ്യാൻ മാറ്റേണ്ടി വന്നു. അതായത് ഈ വാൽവും മാറ്റേണ്ടി വന്നു, അതുമാതിരി ആ കല്ലിപ്പുള്ള ഭാഗം ആ ട്യൂബും മാറ്റേണ്ടി വന്നു. ഒരു പുതിയൊരു ട്യൂബും വാൽവ് വെച്ച ട്യൂബും വെച്ചു കൊടുത്തു. അതിനുശേഷം ഇയാൾ വളരെ നന്നായി ഇമ്പ്രൂവ് ചെയ്തു. പെട്ടെന്ന് അയാൾ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റി. ഇപ്പോൾ അയാൾ പൂർണ്ണമായും ആരോഗ്യവാനായിട്ടുണ്ട്. ഇത് ഒരു മാസമായി. ഒരു മാസം കഴിഞ്ഞിട്ട് ഇപ്പോൾ എക്കോ ചെയ്തപ്പോൾ വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല, നന്നായിരിക്കുന്നു. എല്ലാ രക്തക്കുഴലിലും തടസ്സമില്ലാണ്ട് ഫ്ലോ ചെയ്യുന്നുണ്ട്. അതുമാതിരി ഇയാളുടെ മുറിവും ഉണങ്ങി വരുന്നുണ്ട്. ഇതിന് ഈ സംരംഭത്തിന് ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റിയത് നമ്മുടെ ഹെൽപ്പിംഗ് ഹാൻഡ്സിൻ്റെ ഒരു വളരെയധികം സഹായത്തോടെയാണ് പറ്റിയത്. സലീം കയും നഫൽ കയും കൂടി സഹായിച്ച് അത് നമ്മളൊരു വളരെ നന്നായിട്ട് കുട്ടിക്ക് ഒരു ജീവിതം കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.